പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തും സാമൂഹ്യ സുരക്ഷാ മിഷനും സംയുക്തമായി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിലുള്ള ഭിന്നശേഷിക്കാർക്കു വേണ്ടി അദാലത്ത് സംഘടിപ്പിച്ചു. ഭിന്നശേഷിക്കാർക്കുള്ള സവിശേഷ തിരിച്ചറിയൽ കാർഡ് UDIDയുമായി ബന്ധപ്പെട്ട പരാതികൾ, പ്രശ്നങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിനായി പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കേരള സാമൂഹ്യ സുരക്ഷാ മിഷനുമായി ചേർന്ന് പിടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് അദാലത്ത് സംഘടിപ്പിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിനു കീഴിലുള്ള ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയാണ് അദാലത്ത് സംഘടിപ്പിച്ചത്.
സാമൂഹ്യ സുരക്ഷാ മിഷന്റെ നേതൃത്വത്തിൽ പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള 5 ഗ്രാമപഞ്ചായത്തുകളിലായിട്ട് UDID കാർഡിന് അപേക്ഷിച്ചവരുടെ കാർഡ് ലഭിക്കുന്നതിന് വേണ്ടി നിലവിലുള്ള ചില അപാകതകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പാണ് ഇവിടെ സംഘടിപ്പിച്ചത്. വെളിയങ്കോട്, മാറഞ്ചേരി, പെരുമ്പടപ്പ്, നന്നമുക്ക്, ആലങ്കോട് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നായി ഈ കാർഡിന് അപേക്ഷിച്ച 260-ലധികം വരുന്ന ആളുകളുടെ കാർഡുകളിലെ നിലവിലുള്ള അപാകതകൾ പരിഹരിച്ചുകൊണ്ട് ഈ അദാലത്തിലൂടെ അവർക്ക് കാർഡ് ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടൽ നടത്താൻ വേണ്ടി സാമൂഹ്യ സുരക്ഷാ മിഷന് സാധിച്ചിട്ടുണ്ട്. നേരത്തെ അപേക്ഷിച്ച് കാർഡ് റെഡിയായ ആളുകൾക്കും ഇന്ന് ഇവിടെ കാർഡ് നൽകാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
അപേക്ഷിച്ചിട്ട് വർഷങ്ങളായിട്ടും കാർഡ് കിട്ടാത്ത പ്രശ്നങ്ങളുടെ പേരിലും ഭിന്നശേഷി ശതമാനത്തിലുമുള്ള വ്യത്യാസങ്ങൾ, not verified എന്ന സ്റ്റാറ്റസ് കാണിക്കുന്ന പ്രശ്നം, അഡ്രസ്സിലും ജനന തീയതിയിലുമുള്ള മാറ്റങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങളാണ് അദാലത്തിൽ പരിഗണിച്ചത്. 400-ഓളം പരാതികളാണ് അദാലത്തിൽ ലഭിച്ചത്. പെരുമ്പടപ്പ് block panchayat president advocate E Sindhu, block member P Ajayan, ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു.
ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ. സൻഹ ഫാഷൻ, തിരൂർ.